വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ ഇതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജ്ഞാനേഷ് കുമാർ പറയുന്നത് ഈ നിങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ ഇതിൽ പേര് കൊടുക്കാം, തെരഞ്ഞെടുപ്പിന് ശേഷം പൗരത്വ രേഖകളടക്കമുള്ള കാര്യങ്ങൾ കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. അതും ഒരു തന്ത്രമല്ലേ യഥാർത്ഥത്തിൽ?
ഇത് പിന്നോട്ട് പോയതല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവർ തന്നെ നിഷ്കർഷിക്കുന്ന ചില രേഖകളുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇതിനൊന്നും ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല, ഡേറ്റ് ഓഫ് ബർത്തോ സ്ഥലവും ഇല്ല. ഇവർ പറയുന്ന പതിനൊന്ന് സർട്ടിഫിക്കറ്റുകളിൽ മൂന്നോ നാലോ സർട്ടിഫിക്കറ്റുകളിൽ ഒരു പൗരൻ്റെ ജനനത്തീയതിയോ ജന്മസ്ഥലമോ മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇവരുടേതായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ശുപാർശ ചെയ്തത്? ഇപ്പോൾ അദ്ദേഹം പിന്മാറിയതൊന്നുമല്ല, ഇത് യുക്തിരാഹിത്യമുള്ളതാണെന്നും ഇത് അപഹാസ്യമാണെന്നും ഇതിന് പിന്നിൽ വലിയ ചതിക്കുഴികളുണ്ടെന്നുമുള്ള ഒരു ധാരണ രാജ്യത്ത് രൂപപ്പെട്ട് കഴിഞ്ഞു. മാത്രമല്ല, സുപ്രീം കോടതി ഇത് അടിയന്തരമായിട്ട് ഈ കേസ് കേൾക്കാമെന്നും പറയുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ചെറുതായിട്ടൊന്ന് പിൻവാങ്ങുന്നതാണ് ബുദ്ധി എന്നായിരിക്കും അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. പക്ഷേ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമോ? ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നതാണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഇരുപത് ശതമാനം പേരെങ്കിലും അവിടെ വോട്ടർ പട്ടികയിൽ അനധികൃതമായി കയറി വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ അസാധുവായോ? അപ്പോൾ ഇപ്പോൾ ബീഹാർ ലോകസഭയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പിക്കാരും ജെ ഡി യുക്കാരൊക്കെ യഥാർത്ഥത്തിൽ വ്യാജ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചവരാണോ? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്.